ഹിന്ദുവിന് നൽകിയ വിവാദ അഭിമുഖത്തിൽ മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന പിണറായിയുടെ പല അഭിമുഖങ്ങളും പി ആർ ഏജൻസിയാണ് നടത്തിയത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തായി. ഇതിനുവേണ്ടി ദേശീയ മാധ്യമ പ്രവർത്തകരെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു അത്രേ. ചോദ്യങ്ങൾ നേരത്തെ എഴുതി നൽകാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചോദ്യങ്ങളൊക്കെ നൽകാം, പക്ഷെ ചിലപ്പോൾ അഭിമുഖത്തിനിടയ്ക്കും ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുമെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞിരുന്നു. അതനുസരിച്ചായിരുന്നു അഭിമുഖങ്ങൾ. ഇത്തവണ the Hindu, Hindustan Times, Economic Times എന്നിവയിൽ അഭിമുഖം വരുത്താനാണ് പി ആർ ഏജൻസിക്കാർ ശ്രമിച്ചത്. ഈ പത്രങ്ങളിലെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ചോദ്യങ്ങൾ എന്തെല്ലാമെന്ന് അറിയിക്കാൻ പറഞ്ഞു. പക്ഷേ ദ ഹിന്ദുവിന് മാത്രമാണ് നിലവിൽ അഭിമുഖം നൽകിയിരുന്നത്. അതിനിടെയാണ് വിവാദമുണ്ടായതും. അതേസമയം പി ആർ ഏജൻസി വിവാദം സംബന്ധിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ വിശദീകരിക്കാത്തതിൽ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളിൽ അതൃപ്തിയുണ്ട്. പി ആർ ഏജൻസി പറഞ്ഞ പ്രകാരമാണ് മലപ്പുറവുമായി ബന്ധപ്പെട്ട വിവാദ വാചകങ്ങൾ ഉൾപ്പെടുത്തിയത് എന്ന് the Hindu ദിനപത്രം നൽകിയ വിശദീകരണം പുറത്തുവന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പി ആർ ഏജൻസിയുടെ ഇടപെടൽ സംബന്ധിച്ച് വിശദീകരണം നൽകാത്തത് സംശയങ്ങൾ കൂട്ടുകയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും ഓഫീസും മൗനം ഒരേപോലെ തുടരുന്നു. ഇന്ന് ചേരുന്ന സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം പി ആർ ഏജൻസി വിവാദവും ചർച്ച ചെയ്യും. സി പി എം സെക്രട്ടേറിയറ്റ് യോഗവും ഇന്ന് നടക്കുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ അഭിമുഖം തയ്യാറാക്കിയതിലെ പങ്ക് ഡൽഹി ആസ്ഥാനമായുള്ള പി ആർ ഏജൻസി കെയ്സൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഭിമുഖത്തിന് സൗകര്യമൊരുക്കിയത് ഏജൻസിയുടെ പൊളിറ്റിക്കൽ വിംഗ് ആണെന്ന് കെയ്സൺ ഗ്രൂപ്പ് പ്രസിഡന്റ് നിഖിൽ പവിത്രൻ വെളിപ്പെടുത്തുകയുണ്ടായി. അഭിമുഖ സമയത്ത് താൻ ഒപ്പമില്ലായിരുന്നു എന്നും നിഖിൽ പവിത്രൻ വിശദീകരിച്ചിരുന്നു. മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ട് എന്നും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുമുള്ള അഭിമുഖത്തിലെ പരാമർശമാണ് വിവാദത്തിനിടയാക്കിയത്. എന്നാൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെയോ പ്രദേശത്തെയോ പരാമർശിച്ചിട്ടില്ല. വാർത്തയിലെ തെറ്റായ വ്യാഖ്യാനം അനാവശ്യ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരത്തെ വിശദീകരിച്ചിരുന്നത്. എന്നാൽ മലപ്പുറം പരാമർശം യഥാർത്ഥ അഭിമുഖത്തിലേതല്ല എന്നും ആ പരാമർശം ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരം ഉൾപ്പെടുത്തിയതാണ് എന്നുമുള്ള ദ ഹിന്ദുവിന്റെ വിശദീകരണം മുഖ്യമന്ത്രിയെ കൂടുതൽ വെട്ടിലാക്കുകയായിരുന്നു. വിവാദ പരാമർശം എഴുതി നൽകിയത് ഡൽഹി കേരള ഹൗസിൽ അഭിമുഖം എടുക്കുമ്പോൾ റിപ്പോർട്ടർക്കൊപ്പം ഉണ്ടായിരുന്ന പി ആർ ഏജൻസി പ്രതിനിധി സുബ്രഹ്മണ്യനാണ് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മലയാളിയായ സുബ്രഹ്മണ്യൻ സി പി എമ്മിന്റെ M L A T K ദേവകുമാറിന്റെ മകനാണ്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ സംഘത്തിൽ പ്രവർത്തിച്ച ഇദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളിൽ നേതാക്കൾക്കും പാർട്ടികൾക്കും വേണ്ടി ചുമതലകൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷനിൽ പ്രവർത്തിക്കുമ്പോഴും കേസൺ പി ആർ ഏജൻസിയുടെ പൊളിറ്റിക്കൽ വിങ്ങിന്റെയും ഭാഗമാണ്. മഹാരാഷ്ട്രയിൽ ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത് കെയ്സൺ ആണ്. ഇവർക്ക് Pinarayi വിജയന്റെ അഭിമുഖത്തിൽ ഇടപെടാൻ എങ്ങനെ സാധിച്ചു എന്നതിൽ സി പി എമ്മിന് ഇപ്പോഴും ഉത്തരമില്ല.
സുബ്രഹ്മണ്യൻ ഇടപെട്ട് കൂട്ടിച്ചേർത്ത പരാമർശങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇസ്ലാമോഫോബിക്കാണ്. തിരുവനന്തപുരത്ത് വലിയ ഓഫീസും സംവിധാനങ്ങളുമുള്ള ദ ഹിന്ദുവിന് ഡൽഹിയിൽ ചെന്ന് അങ്ങോട്ടാവശ്യപ്പെട്ട അഭിമുഖം നൽകി ഇസ്ലാമോഫോബിക് പരാമർശം ഉൾപ്പെടുത്തിയതിന് പിന്നിലെ ചേതോവികാരം എന്തായിരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. C P M R S S അന്തർധാരയും നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കാനുള്ള പിണറായി വിജയന്റെ സൂത്രപ്പണിയുമാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. പി ആർ ഏജൻസിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് പ്രതിരോധമൊരുക്കാൻ മുന്നിട്ടിറങ്ങിയ മന്ത്രി മുഹമ്മദ് റിയാസിന് പോലും മറുപടി പറയാനായിരുന്നില്ല.